Praise the Lord. Hallelujah. ഈ പ്രഭാതത്തിലെ അച്ഛൻ നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. നാം ഇന്ന് ചിന്തിക്കുന്ന വചനഭാഗം ദൈവത്തെ എങ്ങനെ സ്നേഹിക്കണമെന്നാണ്. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി നന്മ ചെയ്യുന്നു, അനുഗ്രഹം നമുക്ക് തരുന്നു, അഭിഷേകം തരുന്നു, സൗഖ്യം തരുന്നു. ഇതൊക്കെ സൂചിപ്പിക്കുന്ന എന്താണ്? ദൈവം നമ്മെ ഏറെ സ്നേഹിക്കുന്നു, നമ്മെ ദൈവത്തോട് ചേർത്ത് വെക്കുന്നു. എങ്കിൽ പ്രിയമുള്ളവരെ, അങ്ങനെ നമ്മെ സ്നേഹിക്കുന്ന ദൈവത്തെ നാം എങ്ങനെയാണ് തിരിച്ച് സ്നേഹിക്കുക? നാം എങ്ങനെയാണ് ഇതിനൊക്കെ പ്രത്യുത്തരം തരിക? അതിന് പറ്റിയൊരു വചനഭാഗമാണ് മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തേഴാം വാക്യം. വചനം ഇപ്രകാരമാണ് പറയുന്നത്: അവൻ പറഞ്ഞു, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കുക. പ്രിയമുള്ളവരെ, ഈ പൂർണ്ണമായി സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ദൈവം സമഗ്രവും അനന്യമായ ഭക്തിയും സ്നേഹവും ആവശ്യപ്പെടുന്നു. എങ്കിൽ ഓർക്കണം, സ്നേഹത്തിന് മൂന്ന് മാനങ്ങളുണ്ട്. ഒന്ന്, പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കണം. അർത്ഥമാക്കുന്നത് നമ്മുടെ ആഗ്രഹങ്ങളുടെയും തീരുമാനങ്ങളുടെയും ഇച്ഛയുടെയും നിയന്ത്രണ കേന്ദ്രമാണ് ഹൃദയം. നാം പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കുക എന്നാൽ നമ്മുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ദൈവം സമസ്തമായ ഒരു സ്നേഹം ആവശ്യപ്പെടുന്നു. നമ്മളതുപോലെ സ്നേഹിക്കണം. പിന്നെ പൂർണ്ണ ആത്മാവോട് എന്ന് പറയുമ്പോൾ ആത്മാവ് നമ്മുടെ ജീവശക്തിയാണ്, ആത്മീയസത്ത എന്നിവ സൂചിപ്പിക്കുന്നു. ഇത് നമ്മുടെ അസ്തിത്വം പോലും ദൈവത്തിൻ്റെ ഉദ്ദേശത്തിന് കീഴടങ്ങുന്ന ആഴമേറിയതും ജീവൻ ഉൾക്കൊള്ളുന്നതുമായ ഒരു ഭക്തിയെ സൂചിപ്പിക്കുകയാണ്. മൂന്നാമതായിട്ട് പൂർണ്ണ മനസ്സോടെ എന്ന് പറയുമ്പോൾ ബുദ്ധിയുടെ തലത്തിൽ പ്രതിബദ്ധതയെ ഊന്നി പറയുകയാണത്. ഇവിടെ അച്ചടക്കമുള്ള ചിന്ത, ദൈവത്തെ സത്യം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്, എല്ലാ ചിന്തകളെയും ക്രിസ്തുവിനെ അനുസരിക്കുവാൻ കൊണ്ടുവരുന്ന ഒന്നായി നാം മാറുന്നു. എങ്കിൽ പ്രിയമുള്ള സഹോദര സഹോദരി, ഈ ദിവസം നാം ചെയ്യേണ്ടത് പൂർണ്ണ ആത്മാവോടും പൂർണ്ണ അറിവോടും പൂർണ്ണ ഹൃദയത്തോടും കൂടി പൂർണ്ണമായി നമ്മുടെ അന്തസത്ത വ്യക്തിത്വം മുഴുവനും യേശുവിനെ സ്നേഹിക്കാൻ ഉപയോഗിക്കണം. എന്തുകൊണ്ടാണ്? ദൈവം ഒത്തിരി കാര്യങ്ങൾ നമുക്ക് തരുന്നുവെങ്കിൽ തിരിച്ച് നമുക്കിത് മാത്രമേ തരുവാൻ സാധിക്കുള്ളൂ. എങ്കിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ ദിവസം എങ്ങനെയാണ് എൻ്റെ കർത്താവിനെ പൂർണ്ണമായി പൂർണ്ണ ശക്തിയോടും ആത്മാവോടും ഹൃദയത്തോടും കൂടി സ്നേഹിക്കാൻ സാധിക്കുക എന്ന് ചിന്തിച്ചുകൊണ്ട് ദിവസം ദൈവത്തോട് കൂടെ ആകാൻ നമുക്ക് സാധിക്കാം. മറക്കരുത് പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളും ദൈവത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിന്നും ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒപ്പം നിങ്ങളുടെ നിയോഗങ്ങൾ ഈ വാഗ്ദത്ത പേടകത്തിലേക്ക് സമർപ്പിക്കാം. ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവായ ശമിശാകൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.